കാസർഗോഡ് നഗരത്തെ ചുവപ്പിച്ച സർക്കാർ കോളേജ് അധ്യാപകരുടെ പ്രകടനം. എ കെ ജി സി ടി സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും.
ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പോരാട്ടം ശക്തമാക്കണമെന്ന ആഹ്വാനവുമായാണ് Association of Kerala Government College Teachers അറുപത്തിയേഴാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള അധ്യാപക പ്രകടനവും പൊതുസമ്മേളനവും നടന്നത്. പുലിക്കുന്ന് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് വരെ നഗരത്തെ ചുവപ്പിച്ച് നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് അധ്യാപകർ അണിനിരന്നു. പൊതുസമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
സംഘപരിവാർ രാഷ്ട്രീയം കേന്ദ്ര ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, യു ജി സി അടക്കമുള്ള സംവിധാനങ്ങൾ ഈ മേഖലയെ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയത് വിദ്യാഭ്യാസ അനീതിയുടെ രൂക്ഷമായിട്ടൊരു മുഖമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അതിലൂടെ സംഘപരിവാർ ലക്ഷ്യമിട്ടത് രാജ്യത്തെ യൂണിവേഴ്സിറ്റികളുടെ ഭരണം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഫെഡറൽ സംവിധാനത്തിന് അപകടകരമായിട്ടുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
M Vijin M L A മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച നടക്കുന്ന ട്രേഡ് യൂണിയൻ സമ്മേളനം മുൻമന്ത്രി T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്യും. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്ത രണ്ട് ദിവസത്തെ സമ്മേളനം ഞായറാഴ്ച സമാപിക്കും. Kairali News, Kasaragod.